പ്രിയപ്പെട്ടവരെ, ഈ ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അതിന്റെ മികച്ച നടനുള്ള ഫൈനൽ റൗണ്ടിലേക്ക് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടി എത്തിയിരിക്കുന്നു എന്ന വാർത്ത ഏറെ അഭിമാനത്തോടെയും ഏറെ ആഹ്ലാദത്തോടെയുമാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിനത് കിട്ടുമോ? പ്രത്യേകിച്ചും നമുക്കറിയാം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രം, ആ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പ്രകടനം എത്ര ഒരു നമ്മൾ അസാധ്യ പ്രകടനമെന്നൊക്കെ പറയാറുണ്ട്, ഒരു അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു കൂടുവിട്ട് കൂടുമാറ്റം എന്നൊക്കെ പറയുന്നത് പോലെ രണ്ട് കഥാപാത്രങ്ങളായി ഒരു നടൻ എങ്ങനെയാണ് സന്നിവേശിക്കപ്പെടുന്നത് എന്നൊക്കെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കാണിച്ച ഒരു നടനാണ്. ആ സിനിമയിലൂടെ അങ്ങനെ തന്നെ മമ്മൂട്ടി അത് കാണിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഋഷഭ് ഷെട്ടിയാണ് മമ്മൂട്ടിക്ക് ഒപ്പം അവസാന റൗണ്ടിലെന്ന് പറയുന്നു. ഋഷഭ് ഷെട്ടിയെ നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. ഇപ്പോൾ കാന്താര എന്ന സിനിമയുടെ എഴുത്തുകാരൻ, തിരക്കഥാകൃത്താണ്, അതിൻ്റെ സംവിധായകനാണ്, അതിൽ സെൻട്രൽ ക്യാരക്ടർ, പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഋഷഭ് ഷെട്ടി എന്തുകൊണ്ടും ഒരു മികച്ച പ്രതിഭാധനൻ തന്നെയാണ്. സിനിമയുടെ വിവിധ രംഗങ്ങളിൽ ആ നിലയ്ക്ക് വ്യാപരിക്കുന്നൊരു പ്രതിഭാധനൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ നൻപകൽ നേരത്ത് മയക്കവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് നൻപകൽ നേരത്ത് മയക്കത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തോളം എത്താൻ ഋഷഭ് ഷെട്ടിക്ക് അദ്ദേഹത്തിന്റെ ആ സിനിമയിൽ കഴിയുന്നുണ്ടോ, കാന്താരയിൽ കഴിയുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പലരുടെയും ആശങ്ക ഇപ്പോൾ നമ്മുടെ ഈ രാഷ്ട്രീയം ഏതെങ്കിലും തരത്തിൽ ഇതിൽ പ്രതിഫലിക്കുമോ എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ BJP ഭരിക്കുമ്പോൾ അത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുന്നത് BJPയോട് അനുകൂല സമീപനം സ്വീകരിക്കുന്നവർ, BJPയോട് അടുത്ത് നിൽക്കുന്നവർ, മോദിയോട് അടുപ്പം പുലർത്തുന്നവർക്കൊക്കെയാണ് എന്ന നിലയിൽ ഒക്കെയാണ് പലപ്പോഴും ഒരു പക്ഷേ ഇനി ഇത് തട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ടോ, അവസാന റൗണ്ടിലെത്തിയിട്ടത് മമ്മൂട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്. പക്ഷെ അപ്പോഴും വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. കാരണം മമ്മൂട്ടി എന്ന നടന്റെ ആ പ്രതിഭയും ആ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ച അത്രയും ജീനിയസായ, അത്രയും മനോഹരമായ അഭിനയവും കൊണ്ട് തന്നെയാണ് എല്ലാവരും ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ഒരിക്കൽ കൂടി ആ പുരസ്കാരം ലഭിക്കുമെങ്കിൽ അത് അദ്ദേഹം ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. അതായത് അദ്ദേഹത്തിന് 4 പുരസ്കാരങ്ങൾ, ഇപ്പോൾ ഈ അവാർഡും കൂടി കൂട്ടി ദേശീയ അവാർഡിൽ 4 അവാർഡുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അമിതാഭ് ബച്ചന് ഇതിനകം തന്നെ 4 അവാർഡുകൾ ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു ചരിത്ര നേട്ടത്തിലേക്ക് മലയാളത്തിന്റെ മമ്മൂട്ടി എത്തുമെന്നുള്ള പ്രതീക്ഷ ഈ അവസാന റൗണ്ടിലും അദ്ദേഹം കാത്ത് സൂക്ഷിക്കുന്നു. അപ്പോൾ ഞാനത് ഈ വീഡിയോ ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ്. മമ്മൂട്ടിക്ക് അങ്ങനെ ദേശീയ പുരസ്കാരം ലഭിച്ച് കഴിഞ്ഞ ശേഷം ആ സന്തോഷം എല്ലാ മലയാളികളും പങ്കിടുന്നതിനൊപ്പം നമുക്ക് വീണ്ടും ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. കാരണം മമ്മൂട്ടി ഇപ്പോൾ 72 വയസ്സ് കഴിഞ്ഞ ഒരു നടനാണ്. ഈ 72 വയസ്സിലും അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങൾ അത്രയും വസറ്റൈലായ കഥാപാത്രങ്ങളാണെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ കാതൽ സിനിമയിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ കഥാപാത്രം ചെയ്തത്. ഇനിയിപ്പോൾ എന്തൊക്കെ കുറവുകളുണ്ട് എന്ന് പറഞ്ഞാലും, കുറവുകളുണ്ടെന്ന് പറയുന്നവർ വളരെ കുറവാണ്. കുറവുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടർബോ എന്ന് പറയുന്ന ആ മാസ് മസാലയിൽ പോലും 72-ാം വയസ്സിൽ മമ്മൂട്ടി എങ്ങനെയാണ് അത്രയും അനായാസമായിട്ട് നിറഞ്ഞാടിയതെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ അറബി നാടുകളിലൊക്കെ മമ്മൂട്ടിയുടെ കഥാപാത്രം ടർബോ ജോസ് അറബി സംസാരിക്കണം. ടർബോ ജോസ് മാത്രമല്ല, ആ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ആ സിനിമ അങ്ങനെ അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഈ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് മലയാളികൾക്ക് ഒത്തിരി ഒരു നടനെന്ന നിലയിൽ ഒത്തിരി അഭിമാനിക്കാൻ വക നൽകുന്ന മമ്മൂട്ടി ഒരു ദേശീയ ചലച്ചിത്ര പുരസ്കാര നിറവിലൂടെ, അല്ലെങ്കിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ എന്നുള്ള നേട്ടം ഒരിക്കൽ കൂടി മലയാള മണ്ണിലേക്ക് കൊണ്ടുവരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറ്റ് പ്രതിബന്ധങ്ങൾ സ്വാഭാവികമായും ഫൈനൽ റൗണ്ടിലെന്ന് പറയുമ്പോൾ നേർക്കുനേർ പോരാട്ടത്തിന്റെ സമയമൊക്കെയാണ്. അപ്പോൾ അതിൽ നമ്മുടെ മമ്മൂട്ടിക്ക് തന്നെ ആ പുരസ്കാരം ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന്റെ പ്രതിഭ സ്വാഭാവികമായും അത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണല്ലോ. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ച ശേഷം നമുക്ക് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് കുറെ കൂടി വിശദമായി സംസാരിക്കാമെന്നാണ് കരുതുന്നത്.